Hello guys, welcome to our channel Navami and Nirved vlogs. ഈ മുടി ഇങ്ങനെ ഇട്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ചിലർക്ക് ഇന്ന് ചെറിയൊരു ഹെയർ കെയർ ടിപ്പായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ മുടിയൊക്കെ ഒന്ന് വേറെടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവളുടെ മുടി എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഞാനൊരു ഇതിൽ കണ്ടതാണ്, മുടി നല്ല ഷൈനി ആവാൻ ഉള്ള ഒരു ടിപ്പാണ് കേട്ടോ. നമ്മളുടെ മുടിയുടെ അടിയിൽ ഇത്തിരി ചെമ്പിച്ച കളറൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ശുദ്ധമായ വെളിച്ചെണ്ണയാണ് വേണ്ടത്. ഇത് നല്ല ആട്ടിയ വെളിച്ചെണ്ണയാണ് കേട്ടോ. പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണയായ കാരണമാണ് ഈ കളറ്, മായം ചേർക്കാത്ത വെളിച്ചെണ്ണ. പിന്നെ വേണ്ടത് ഏതെങ്കിലും ഒരു ഷാമ്പു. നമ്മളിതാ എടുത്തിരിക്കുന്ന ഈ 2 രൂപയുടെ ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു ആണ് കേട്ടോ. ക്ലിനിക് പ്ലസോ ഏതാ എടുക്കാം. പിന്നെ വേണ്ടത് നല്ല വെള്ളം, കിണറ്റിലെ വെള്ളമാണ് കേട്ടോ ഞങ്ങളെടുത്തത്. പിന്നെ ഒരു സ്പൂണ്, പിന്നെ അതുപോലെ ചീർപ്പ്, അത് മുടി ഈന്താൻ. ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് വേണ്ടത്. ഇതൊക്കെ ഉപയോഗിച്ചിട്ട് എങ്ങനെ മുടി നല്ല ഷൈനി ആയിട്ട് നമ്മളൊരു ഫങ്ഷനൊക്കെ പോകുമ്പോൾ നല്ല ഭംഗിയിൽ മുടി നിൽക്കണമെങ്കിൽ നല്ല രസം ഉണ്ടാവില്ലേ, നല്ല രസത്തിൽ നിൽക്കണമെങ്കിൽ എങ്ങനെ നിൽക്കാം എന്നുള്ളൊരു ടിപ്പാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. ടിപ്പ് നമുക്ക് എഫക്റ്റീവായിട്ട് തോന്നിയോണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. ഓരോരുത്തരുടെ ഇഷ്ടം പോലെ അത് ചെയ്യണോട്ട് നോക്കൂ കേട്ടോ, ചെയ്യണോ ചെയ്യണ്ടേന്ന്. അപ്പോൾ ആദ്യം വേണ്ടത് ഒരു ബൗൾ എടുക്കുക. ബൗളിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. സൂക്ഷിച്ച് ഒഴിക്കണം കേട്ടോ, പോകരുത്. എൻ്റെ 2 തുള്ളി പോയി. വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വിലയാണ് ഗൈസ്. അപ്പോൾ സൂക്ഷിച്ച് വേണം വെളിച്ചെണ്ണ എടുക്കാൻ. ആ ഒരു സ്പൂണ് മാത്രം മതി കേട്ടോ നമുക്ക് വെളിച്ചെണ്ണ. അഥവാ ഇനിയിപ്പോൾ പക്ഷേ മുടി കൂടുതലുള്ളവർക്ക് ഒന്നിൽ കൂടുതൽ എടുക്കാം കേട്ടോ. ശരിക്കും കുറച്ച് മുടിയുള്ളവർക്ക് 1 ടീസ്പൂൺ, പക്ഷെ ഞങ്ങൾ ഒന്നേ എടുത്തുള്ളൂ, ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേണ്ടത്, അപ്പോൾ അതിന് നൈസായിട്ട് ഒരാൾ അവിടുന്ന് വെള്ളം എടുത്തുകൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ, വേദുട്ടനാണ്. പിന്നെ വേണ്ടതാണ് നമ്മുടെ ഷാമ്പു. ഞങ്ങളെടുത്ത ഷാമ്പു ഞാൻ പറഞ്ഞല്ലോ, ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു ആണ്. താരനൊക്കെ ഒന്ന് കളയാൻ കുഴപ്പമില്ല എന്ന് തോന്നിയൊരു ഷാമ്പു ആണ് കേട്ടോ. ഇതിന് 2 രൂപയാണ്, മറ്റേ ക്ലിനിക് പ്ലസിന് 1 രൂപയുള്ളൂ. ഈ ഷാമ്പു അത് മൊത്തം, ആ പാക്കറ്റ് മൊത്തം നന്നായി വടിച്ചെടുക്കുക. ഒത്തിരി പോലും വേസ്റ്റ് ആക്കരുത് ഗൈസ്. നമുക്ക് 2 രൂപ നമ്മൾ മുതലാക്കണം. പിന്നെ ഇതാ ഈ വെള്ളവും അത്യാവശ്യം ചേർക്കുക. നിങ്ങൾ ചേർക്കേണ്ട അളവ് എന്ന് പറഞ്ഞാൽ ഓരോ മുടിക്കും ഓരോ അളവാണ് കേട്ടോ. ഇവൾക്ക് ഇതിനെക്കാട്ടിലും കുറച്ച് ക്വാണ്ടിറ്റി കൂടി വേണമായിരുന്നു, പക്ഷെ നമ്മൾ അത് അത്ര എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ വേദു ഇനി അവിടെ ഇരുന്ന് ആ വെള്ളം മൊത്തം ഒഴിക്കും വിചാരിച്ചിട്ട് ഞാനത് മാറ്റി വെച്ചു. പിന്നെ അത് നന്നായിട്ട് ആ സ്പൂൺ കൊണ്ട് തന്നെ നന്നായി നന്നായി മിക്സ് ആക്കുക കേട്ടോ. കാരണം എണ്ണ, ഷാമ്പു, വെള്ളം ഇത് മൂന്നും കൂടി മിക്സ് ചെയ്യുക. അതെല്ലാവർക്കും അറിയുന്നൊരു ടിപ്പായിരിക്കും കേട്ടോ. വേറെ ഓരോരുത്തരും ഓരോ തരമായിരിക്കും യൂസ് ചെയ്യുക. ഞങ്ങൾ ചെയ്യുന്ന ഒരു രീതി കാട്ടിത്തന്നതാണ്, ഞാൻ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാട്ടിത്തന്നതാണ്. ഞങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കുന്ന ഒരു വട്ടമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ, പിന്നെ എപ്പോഴാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു ചാനലിൽ കണ്ടിട്ടുണ്ട് ഒരു പെൺകുട്ടി ചെയ്യണത്, അത് നല്ല ഒരു എഫക്റ്റീവായിട്ട് എനിക്കും തോന്നി. അപ്പോൾ അതുകൊണ്ട് എടുത്തത്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വരിക കേട്ടോ യൂസ് ചെയ്യുമ്പോൾ. എന്നിട്ട് അവൾ പറയാം, താരനും ഇതൊക്കെ പോവാൻ നല്ലതാന്നാട്ടോ പറഞ്ഞത്. കാരണം വേറെ ഒന്നുമല്ല അവൾ പറയാൻ കാരണം, ഷാമ്പൂവിൽ എഴുതിയിട്ടുണ്ട് ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു ആണെന്ന്.
നല്ല നല്ല മണാണ്.
അപ്പോൾ അവൾ പറയാം നല്ല മണമാണ് അമ്മേന്ന് പറയാം. അപ്പോൾ ഞാൻ മണത്ത് നോക്കിയത് കേട്ടോ ഗൈസ്. ആ മണത്ത് നോക്കുമ്പോൾ ഞാൻ ക്യാമറ പിടിച്ചിട്ടാണല്ലോ മണത്ത് നോക്കിയത്.
നമ്മുടെ ഡ്രസ്സ് പോയി.
കുറച്ചെൻ്റെ ഡ്രസ്സിൽ ഇങ്ങനെ ചെറുതായൊരു തുള്ളിയായി. അപ്പോൾ അതിനെയാണ് അവൾ ഈ ചിരിക്കുന്നത്.
അമ്മയും ചിരിച്ചു.
ഞാനും ചിരിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ ക്യാമറയും ഇതൊക്കെയാണേ. അപ്പോൾ വേദം ഇങ്ങോട്ട് പോകുമ്പോൾ അവൾ അത് നോക്കുമായിരുന്നു കേട്ടോ. കാരണം എല്ലാം കൂടിക്ക് ഒറ്റയ്ക്ക് പറ്റില്ല, നമുക്ക് മറ്റേ ട്രൈപാഡോ അങ്ങനത്തെ ഒന്നും ഇല്ല കേട്ടോ, ഒക്കെ വാങ്ങണം. അപ്പോൾ അമ്മമ്മേനെ വിളിച്ചു. അമ്മമ്മ തലയിലൊക്കെ തേച്ച് കൊടുത്തു കേട്ടോ. നന്നായിട്ട് തലയോട്ടിയിലും എല്ലാവിടെയും ഷാമ്പു നമ്മളെങ്ങനെ തേക്കുക അങ്ങനെ തേക്കുക.
നല്ല നല്ല തണുപ്പുണ്ടായിരുന്നു.
നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ തലയ്ക്ക്. പിന്നെ നല്ല സുഖം ഉണ്ടായിരുന്നു എന്ന് അവൾ പറഞ്ഞു. പിന്നെ അവളുടെ തലയിൽ നമ്മൾ ഈ എണ്ണ അങ്ങനെ മാത്രം തേച്ച് തേച്ചിട്ട് ചളി നല്ല ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഷാമ്പുവോ താളിയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഇടണം. ഒരിക്കലും നിങ്ങൾ സോപ്പ് തലയിൽ യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. സോപ്പ് തേച്ച മുടി വേഗം നാശമായി പോകും. ഒരുപാട് പേര് സോപ്പ് തേക്കുന്നുണ്ടെന്ന് കേട്ടായിരുന്നു. മുന്നൊക്കെ ഞാൻ തേച്ചായിരുന്നു കേട്ടോ. ഞാൻ ഇപ്പം സോപ്പ് എന്ന് പറഞ്ഞ സാധനം തലയിൽ തൊടിയിക്കില്ല. അല്ലെങ്കിലേ മുടി കൊഴിഞ്ഞു പോകും. അതിൻ്റെ ഇടയിൽ സോപ്പും കൂടിയും തേച്ചാൽ മുടി ആകെ ഇതായിരിക്കും കേട്ടോ, മൊട്ടയാവും ഗൈസ്. വെറുതെ എന്തിനാണ് നിങ്ങൾ റിസ്ക് എടുക്കണം? സോപ്പൊന്നും തേക്കാതിരിക്കുക തലയിൽ. അപ്പോൾ അതാ മുടിയുടെ തുമ്പിലും അതുപോലെ തന്നെ എല്ലാവരും തേച്ച് പിടിപ്പിച്ചു. ബേബിയുടെ മുടി വെട്ടാറായിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇപ്പോൾ അടുത്ത് ബേബിയുടെ മുടി വെട്ടും. തുമ്പ് വളർന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ തുമ്പ് വെട്ടി വെട്ടി കൊടുക്കണം. അതുമാതിരി ഒരുപാട് പേര് പല കമൻറ്റുകളായിട്ട് വരും. നല്ല കമൻറ്റുകളുണ്ട്, ചീത്ത കമൻറ്റുകളുണ്ട്. രണ്ടിനോടും നമ്മൾ പൊരുത്തപ്പെടണമല്ലോ. എന്തിനാണ് കുട്ടികൾക്ക് ഇത്ര മുടി എന്നൊക്കെ ചോദിച്ചു. ഞങ്ങൾ നന്നായി നോക്കി കൊടുക്കുന്നുണ്ട് അവൾക്ക്. ഞങ്ങളുടെ പരിധിയിലാണ് ഇപ്പോൾ അവൾ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ മുടി വളർത്തുന്നു, നോക്കി കൊടുക്കുന്നു, അവൾക്ക് ഇഷ്ടമാണ്. കുറച്ച് വലുതായി കഴിഞ്ഞാൽ നമുക്കറിയില്ല, അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ അവർ വെട്ടിക്കളയും. പക്ഷെ അവൾ വെട്ടിക്കളയില്ല എന്നാണ് പറയണത് അല്ലേ?
യെസ്.
അങ്ങനെയാണ് പറയണത്. നമുക്ക് നോക്കട്ടോ ഗൈസ് എന്താ ഉണ്ടാവുക എന്ന്. അപ്പോൾ അത് അമ്മമ്മ മുടിയിലൊക്കെ നന്നായി തേപ്പിച്ച് കൊടുത്തു കേട്ടോ. നന്നായി ഇതാക്കിയിട്ട് പിന്നെ ഞങ്ങൾ വടുക്കുറത്തേക്ക് പോയി. അവിടെയാണല്ലോ കഴുകാൻ സുഖം. അവിടെയാണെങ്കിൽ നമുക്ക് സൗകര്യം അവിടെയാണ്.
സൗകര്യം.
അല്ലെങ്കിൽ പിന്നെ ബാത്റൂമിലേക്ക് പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ ഗൈസ്, ക്ലിയർ ഉണ്ടാവില്ല. അപ്പം ഞങ്ങൾ കഴുകുന്ന വീഡിയോ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. പക്ഷേ എന്തോന്നറിയില്ല, അത് പോയി, എൻ്റെ ഗാലറിയിൽ കാണില്ല ഗൈസ്, ക്ഷമിക്കണം. അതുപോലെ തന്നെ അപ്പോൾ അതൊക്കെ കഴുകി നല്ല മുടി ഉണങ്ങിയിട്ട് അവളുടെ മുടിയുടെ സ്ട്രക്ചർ ഇങ്ങനെയാണ് കേട്ടോ ഗൈസ്. ഇപ്പോൾ നോക്ക് നിങ്ങൾ പണ്ട് കഴിഞ്ഞ മുടിയെക്കാട്ടിലും നല്ലത് തോന്നണില്ലേ?
എഫക്റ്റ്.
കണ്ട തുമ്പ് വെട്ടാറായിട്ട് അവളുടെ നല്ല സുഖമുണ്ട്, സിൽക്കി പോലെ ഉണ്ട് മുടി കേട്ടോ. നല്ല സുഖമുണ്ട് എന്ന് അവൾ പറയണത്. നല്ലൊരു ഭംഗി തോന്നുന്നുണ്ട്. നമ്മൾ പുറത്തേക്ക് വല്ല ഫങ്ഷനൊക്കെ പോകുമ്പോൾ മുടി ഇങ്ങനെ നല്ല ഇതിലാക്കിയിട്ട് നല്ലതായിട്ട് കിടക്കും കേട്ടോ, നല്ല ഭംഗിയിൽ കിടക്കും. അതുപോലെ തന്നെ നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അവളുടെ മുടി ഞാൻ നന്നായി ഉണങ്ങിയിട്ടേ കെട്ടിക്കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ തുമ്പ് ഇനി വെട്ടിക്കൊടുക്കണം. അപ്പോൾ പിന്നെ ഞങ്ങൾ റീലൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒന്നും കൂടി നന്നായി ഉണങ്ങിയപ്പോഴുള്ള സ്ട്രക്ചറാണ് കേട്ടോ ഗൈസ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഞാനതിൽ കുറച്ച് ഫോട്ടോസ് ആഡ് ചെയ്യേ. അപ്പോൾ ഗൈസ് നമ്മൾ ബിഫോർ ആൻഡ് ആഫ്റ്റർ ഫോട്ടോ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എത്ര നല്ല രസമുണ്ടെന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടി.
അടിച്ചു പൊട്ടി.